എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് result ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ S L C result പരിശോധിക്കാം എന്നൊക്കെ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്തും കൂടി എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് പേർ വീഡിയോ കണ്ടാൽ പത്ത് വിദ്യാർത്ഥികൾ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും കൂടി എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. S L C result രണ്ടായിരത്തി ഇരുപത്തിനാല് result ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് S L C exam dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയും Pareeksha Bhavan dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, KITE dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയും. ഇനിയും വെബ്സൈറ്റ് ഉണ്ട്, പക്ഷേ എനിക്കിത്രയും വെബ്സൈറ്റ് മാത്രമേ ഞാൻ ബാക്കിയുള്ളത് വെബ്സൈറ്റുകൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. S L C public exam result പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ നിങ്ങളിലേക്കത് നോ പബ്ലിക്കായിട്ട് ഞാൻ എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായും അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. പിന്നെ അതുമാത്രമല്ല, അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ആ വീഡിയോയുടെ മറ്റേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റേ വീഡിയോയുടെ അത് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞ പ്രീമിയർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിരിക്കും റിസൾട്ട് പരിശോധിക്കാനുള്ള ലിങ്കെല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുമാത്രമല്ല, റിസൾട്ട് ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രസിദ്ധീകരിക്കും. അപ്പോൾ നാല് മണി മുതൽ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ ഫലം ലഭ്യമാകും. S L C exam dot Kerala dot G O V dot I N, Pareeksha Bhavan dot Kerala dot G O V dot I N, KITE dot Kerala dot G O V dot I N എന്നീ വെബ്സൈറ്റുകളുടെയും P R D dot Kerala dot G O V dot I N എന്നും വെബ്സൈറ്റിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. നിങ്ങൾ യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഫുള്ളി കോൺഫിഡൻസ് ആയിരുന്നോളുക. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ചെയ്ത വീഡിയോ ആണ്. ഒരു ഏഴ് എട്ടോ മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ്. തീർച്ചയായും ടെൻഷൻ ഉള്ള വിദ്യാർത്ഥികൾ തീർച്ചയായും അത് ആ വീഡിയോ ഒന്ന് കണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ അതിനൊക്കെ നിങ്ങളുടെ ടെൻഷനൊക്കെ ഒന്ന് മാറിക്കിട്ടും. റിലാക്സ് ആയിരിക്കുക, കൂളായിരിക്കുക. നിങ്ങളുടെ റിസൾട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്, ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികളെ, കാത്തിരിക്കുക, റിലാക്സ് ആയിരിക്കുക, ടെൻഷനായി ഇരിക്കുക, എന്ത് ചെയ്യുക, പ്രാർത്ഥിച്ചോളുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും ബൈ.